The interview എന്ന സിനിമ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ഹാസ്യ സിനിമയാണ്. ഒരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യം എന്ന നിലയിൽ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഈ സിനിമയുടെ കഥ ഇതാണ്. പ്രശസ്തമായ ഒരു ടോക്ക് ഷോയുടെ അവതാരകനായ ഡേവ് സ്കൈലാർക്കും അദ്ദേഹത്തിന്റെ പ്രൊഡ്യൂസറായ ആരോൺ റാപ്പപോർട്ടുമാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇവരുടെ ടോക്ക് ഷോയ്ക്ക് വലിയ ജനപ്രീതിയുണ്ടെങ്കിലും അത് ഗൗരവമേറിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ല എന്ന പേരുദോഷമുണ്ട്. ഒരു ദിവസം വടക്കൻ കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉൻ തന്റെ രാജ്യത്തേക്ക് ഒരു അഭിമുഖത്തിനായി ക്ഷണിക്കുന്നു. കിം ജോങ് ഉൻ ഡേവ് സ്കൈലാർക്കിന്റെ വലിയൊരു ആരാധകനാണെന്ന് അവർ മനസ്സിലാക്കുന്നു. ഒരു വലിയ ബ്രേക്കിനുള്ള അവസരമായി ഇത് കണ്ട് അവർ അഭിമുഖത്തിനായി പോകാൻ തീരുമാനിക്കുന്നു. എന്നാൽ ഈ വാർത്ത അറിഞ്ഞ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി ഇവരെ സമീപിക്കുന്നു. കിം ജോങ് ഉന്നിനെ ഒരു അഭിമുഖത്തിന്റെ മറവിൽ വധിക്കാൻ ഇവർക്കൊരു രഹസ്യ ദൗത്യം നൽകുന്നു. ഇതിനായി വിഷം പുരട്ടിയ ഒരു പ്രത്യേക പേപ്പർ റെയ്സിൻ സ്ട്രിപ്പ് ഡേവിന്റെ കയ്യിൽ കൊടുക്കുന്നു. അത് കിമ്മിന്റെ കൈകളിൽ തട്ടിയാൽ മതി, അയാൾ മരിക്കും. വടക്കൻ കൊറിയയിലെത്തിയ ഡേവും ആരോണും കിം ജോങ് ഉന്നുമായി അടുക്കുന്നു. കിം ജോങ് ഉൻ ഒരു ക്രൂരനായ സ്വേച്ഛാധിപതിയാണെന്ന് വിശ്വസിച്ചിരുന്ന അവർക്ക് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സൗഹൃദപരമായ സമീപനം കാരണം ആശയക്കുഴപ്പമുണ്ടാകുന്നു. കിം ജോങ് യഥാർത്ഥത്തിൽ മൃദുല സ്വഭാവമുള്ള ഒരാളാണോ എന്ന് അവർ സംശയിക്കുന്നു. കിമ്മുമായി സുഹൃത്തുക്കളായി മാറിയ ഡേവിന് അയാളെ കൊല്ലാൻ മടിയുണ്ടായി. അതേസമയം ആരോൺ കിമ്മിന്റെ പ്രൊപ്പഗാൻഡ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥയായ സൂക്കിൻ പാർക്കുമായി അടുക്കുന്നു. വടക്കൻ കൊറിയയിലെ യഥാർത്ഥ ദുരിതങ്ങളെക്കുറിച്ച് സൂക്കിൻ ആരോണിനോട് പറയുന്നു. കിം ജോങ് ഉൻ പുറം ലോകത്തെ കബളിപ്പിക്കുകയാണെന്ന് ഇവർ മനസ്സിലാക്കുന്നു. ഇതോടെ ഇവർക്ക് ആ തീരുമാനത്തിൽ ഉറപ്പുവരുന്നു. അങ്ങനെ ലോകമെമ്പാടും ലൈവായി സംപ്രേഷണം ചെയ്യുന്ന അഭിമുഖത്തിനിടെ ഡേവ് കിമ്മിന്റെ ഭരണത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്നു. കിമ്മിന്റെ അധികാരപ്രമത്തതയും അഹങ്കാരവും ജനങ്ങളെക്കുറിച്ചുള്ള അയാളുടെ ചിന്തകളും ലോകത്തിനു മുന്നിൽ വെളിപ്പെടുന്നു. ഇത് കിം ജോങ് ഉന്നിനെ പ്രകോപിതനാക്കുന്നു. സിനിമയുടെ അവസാനം ഡേവും ആരോണും രക്ഷപ്പെടുകയും കിമ്മിന്റെ യഥാർത്ഥ മുഖം ലോകം തിരിച്ചറിയുകയും ചെയ്യുന്നു. കിം ജോങ് ഉന്നിന്റെ ഭരണത്തിനെതിരെയുള്ള ഒരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യമായി ഈ സിനിമ മാറുന്നു.